അർജുന്റെ രക്ഷാദൌത്യത്തിൽ ഇടപെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംഭവ സ്ഥലത്തേക്ക് തിരിക്കാൻ സൈന്യത്തിന് നിർദ്ദേശം നൽകി. ഉത്തര കന്നഡയിലെ അങ്കോള ഷിരൂർ ദേശീയപാതയിൽ മണ്ണിടിഞ്ഞു വീണ് കാണാതായ കോഴിക്കോട് സ്വദേശിയായ ലോറി ഡ്രൈവർ അർജുന്റെ രക്ഷാദൌത്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇടപെടൽ. സംഭവ സ്ഥലത്തേക്ക് തിരിക്കാൻ സൈന്യത്തിന് പ്രധാനമന്ത്രി നിർദ്ദേശം നൽകി. സൈന്യത്തിന് നിർദ്ദേശം നൽകിയതായി പ്രധാനമന്ത്രി തന്നെ അറിയിച്ചെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പ്രതികരിച്ചു. മണ്ണിടിച്ചിൽ നടന്ന മേഖലകളിൽ രക്ഷാപ്രവർത്തനം നടത്തി പരിചയമുള്ള സൈനികരാണുള്ളത്. രക്ഷാപ്രവർത്തനത്തിന് സൈന്യത്തെ വിട്ടു നൽകണമെന്നാവശ്യപ്പെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കും അർജുന്റെ കുടുംബം കത്തയച്ചിരുന്നു. കേരളത്തിൽ നിന്നുള്ള സന്നദ്ധ സംഘടനകളെ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുപ്പിക്കണമെന്നും അവർക്ക് അനുമതി നൽകണമെന്നും കുടുംബം കത്തിൽ ആവശ്യപ്പെട്ടിരുന്നു. കൂടുതൽ ആഴത്തിൽ മണ്ണെടുത്തുള്ള രക്ഷാപ്രവർത്തനമാണ് പുരോഗമിക്കുന്നത്. പ്രദേശത്തെ ഉപഗ്രഹ ചിത്രങ്ങൾ ലഭ്യമാക്കുമെന്ന് ISROയും അറിയിച്ചിട്ടുണ്ട്. ഉപഗ്രഹ ചിത്രങ്ങൾ ലഭ്യമാക്കിയാൽ കൂടുതൽ സഹായകരമായിരിക്കും. റഡാർ ഉപയോഗിച്ചുള്ള പരിശോധനാ ഫലം കാണാത്തതിനെ തുടർന്ന് മണ്ണ് നീക്കം ചെയ്ത പരിശോധന തുടരുകയാണ്. മണ്ണിനടിയിൽ ലോറിയടക്കം അർജുൻ കുടുങ്ങിയിട്ടുണ്ടാകാമെന്നാണ് കരുതുന്നത്. 8 മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ചാണ് മണ്ണ് നീക്കം ചെയ്യുന്നത്. അർജുനടക്കം 3 പേരെയാണ് കാണാതായത്. കനത്ത മഴ രക്ഷാദൌത്യത്തിന് വെല്ലുവിളിയാകുന്നുണ്ട്. സ്ഥലത്തിപ്പോഴും മണ്ണിടിച്ചിൽ സാധ്യതയുണ്ട്. അതിനിടെ അർജുനായി തിരച്ചിൽ ഊർജിതമാക്കാൻ കേന്ദ്രത്തിന്റെ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് സുപ്രീംകോടതിയിൽ പൊതു താൽപര്യ ഹർജി ഫയൽ ചെയ്തു. സുപ്രീംകോടതി അഭിഭാഷകൻ KR Subhash ചന്ദ്രനാണ് പൊതു താൽപര്യ ഹർജി നൽകിയത്. ഉത്തര കന്നഡയിലുണ്ടായ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനായുള്ള രക്ഷാപ്രവർത്തനം പുരോഗമിക്കുമ്പോൾ കേരളത്തിലെ മന്ത്രിമാർ എന്തുകൊണ്ട് അവിടേക്ക് പോയില്ലെന്നുള്ള വിമർശനവുമായി BJP സംസ്ഥാന കമ്മിറ്റി അംഗം സന്ദീപ് ജി വാര്യറും രംഗത്തെത്തിയിരുന്നു. മലയാളിയായ അർജുന്റെ ജീവന് കർണാടക സർക്കാർ പുല്ലുവിലയാണ് കൽപ്പിക്കുന്നതെന്നും സന്ദീപ് വാര്യർ ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. കർണാടകയിൽ പോകാൻ വിസ വേണ്ട, പാസ്പോർട്ട് വേണ്ട, കേന്ദ്ര അനുമതിയും വേണ്ട. കേരള മന്ത്രിമാർ എന്തേ 5 ദിവസമായിട്ടും അങ്ങോട്ട് തിരിഞ്ഞു നോക്കാതിരുന്നത്? രക്ഷാപ്രവർത്തനം സംബന്ധിച്ച് ആക്ഷേപമുന്നയിച്ച മലയാളി ഡ്രൈവറെ കർണാടക പോലീസ് മർദ്ദിക്കുന്നു. കർണാടക സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി രക്ഷാപ്രവർത്തനം ഊർജിതമാക്കാൻ കേരളത്തിലെ മുഖ്യമന്ത്രിയോ പ്രതിപക്ഷ നേതാവോ ശ്രമിക്കുന്നില്ല. മലയാളിയുടെ ജീവന് കർണാടക സർക്കാർ പുല്ലുവിലയാണ് കൽപ്പിക്കുന്നതെന്നാണ് സന്ദീപ് ജി വാര്യർ കുറിച്ചത്. കുവൈറ്റ് തീപിടുത്തത്തിൽ അപകടത്തിൽപ്പെട്ട മലയാളികളെ ആശ്വസിപ്പിക്കാനെന്ന പേരിൽ അവിടെ പോകാൻ തീരുമാനിച്ച മന്ത്രി വീണ ജോർജിന് അനുമതി നിഷേധിച്ചെന്ന് ചൂണ്ടിക്കാട്ടി കേന്ദ്ര സർക്കാരിനെ CPM ഇടതു പാർട്ടികളും വിമർശിച്ചിരുന്നു. എന്നാൽ കർണാടകയിലെ മണ്ണിടിച്ചിലിൽ മലയാളിയെ 5 ദിവസമായി കാണാതായിട്ടും സംസ്ഥാന സർക്കാർ കാര്യമായ ഇടപെടൽ നടത്തുന്നില്ലെന്നും സമ്മർദ്ദം ചെലുത്തുന്നില്ലെന്നുമുള്ള വിമർശനം ശക്തമായിരുന്നു. കർണാടകയിലെ കോൺഗ്രസ് സർക്കാരുമായി ബന്ധപ്പെട്ട രക്ഷാപ്രവർത്തനം വേഗത്തിലാക്കാൻ ശ്രമം നടത്താത്ത സംസ്ഥാന കോൺഗ്രസ് നേതാക്കൾക്കെതിരെയും പലരും വിമർശനം ഉന്നയിച്ചിരുന്നു.